നമസ്കാരം. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന സംഘർഷ വിഷയമാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾ നീണ്ട ആശയ സംഘർഷങ്ങൾക്കൊടുവിൽ ഇക്കഴിഞ്ഞ ഒക്ടോബർ ഒന്നിന് ഇറാൻ ഇസ്രയേലിന് നേരെ ഇരുന്നൂറ് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിടുകയുണ്ടായി. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ വെല്ലുവിളിക്കുന്നതിനുള്ള പരീക്ഷണമായിരുന്നു ഇറാന്റെ ഈ ആക്രമണം. തങ്ങൾ തൊടുത്ത തൊണ്ണൂറ് ശതമാനം മിസൈലുകളും ഇസ്രയേലിൽ പതിച്ചതായി ഇറാൻ അവകാശപ്പെടുകയും ചെയ്യുന്നു. ഈ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉയർത്തുന്ന ചോദ്യങ്ങൾ ഇസ്രയേലിനെയും ഇറാനെയും മാത്രം സംബന്ധിക്കുന്നതല്ല, മറിച്ച് ആഗോളതലത്തിലും ധാരാളം വിലയിരുത്തലുകൾക്ക് ഇത് അടിസ്ഥാനമാകുന്നുണ്ട്. അയൽ രാജ്യങ്ങളുമായി ആശയഭിന്നത നിലനിൽക്കുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പ് കൂടിയായി ഇറാന്റെ ഈ ആക്രമണത്തെ കാണാനാകും. ഇന്ത്യയെ സംബന്ധിച്ച് ഇസ്രയേൽ അഭിമുഖീകരിച്ച പോലുള്ള ഒരു മിസൈൽ ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ പ്രതിരോധ സംവിധാനങ്ങൾ കൈവശമുണ്ടോ എന്നതാണ് അതിൽ പ്രധാനം. ഏകദേശം നൂറ്റി എൺപത് ബാലിസ്റ്റിക് മിസൈലുകൾ അടങ്ങുന്ന ഇറാന്റെ മിസൈൽ ബാരിയേജ് ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ലയും ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയും ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കളെ ഇസ്രായേൽ ഇല്ലാതാക്കിയതിന്റെ പ്രതികാര നടപടിയായിരുന്നു. ഇസ്രായേൽ സൈന്യം പറയുന്നതനുസരിച്ച് മിസൈലുകളിൽ ഭൂരിഭാഗവും ഇസ്രായേലിന്റെ നൂതന പ്രതിരോധ സംവിധാനങ്ങളാൽ തടഞ്ഞെങ്കിലും നിരവധി ഇസ്രായേലി സൈനിക സ്ഥാപനങ്ങളെയും രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ആസ്ഥാനത്തെ ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ ഈ ആക്രമണം. ഇറാന്റെ ആയുധ ശേഖരത്തിൽ വിവിധ ശ്രേണികളിലുള്ള ആയിരക്കണക്കിന് ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളുണ്ട്. ഒക്ടോബർ ഒന്നിലെ ആക്രമണത്തിൽ പ്രാഥമികമായി നാല് വ്യത്യസ്ത ഇടത്തരം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിന് നേരെ വിക്ഷേപിച്ചതെന്നാണ് ഇറാന്റെ വാർത്താ ഏജൻസിയായ ഫാർസ് റിപ്പോർട്ട് ചെയ്തത്. ഇറാൻ ഇമാദ്, ഖദർ മിസൈലുകളും അതിന്റെ ഏറ്റവും പുതിയതും അത്യാധുനികവുമായ രണ്ട് ഖൈബർ ഷെഖാൻ, ഹത്താഫ് ടു മിസൈലുകൾ എന്നിവ ഉപയോഗിച്ചതായി ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഷഹാബ് ത്രീ ബാലിസ്റ്റിക് മിസൈലിന്റെ വകഭേദങ്ങളും ഇറാൻ ഉപയോഗിച്ചതായി സൈനിക വിദഗ്ധരെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫത്ത ടു, ഷഹാബ് ത്രീ എന്നിവ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളാണ്. ഇത് ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ കെൽപ്പുള്ളവയാണ്. അതായത് മണിക്കൂറിൽ ഏകദേശം ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ദൂരം താണ്ടാൻ ഈ മിസൈലുകൾക്കാകും. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയാണ് ഫതഹ് ടുവിനുള്ളത്. ഹൈപ്പർസോണിക് മിസൈലുകൾ ഭൗമാന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത്രയും വേഗതയിൽ കുതിക്കാൻ കഴിയുമെന്നതിനാൽ അവയെ വെടിവെച്ച് വീഴ്ത്തുന്നത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വളരെ പ്രയാസമേറിയ കാര്യമാണ്. ഇസ്രയേലിന്റെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായ ഒന്നാണ്. എങ്കിലും ഇറാൻ ആക്രമണത്തിന് മുന്നിൽ കടുത്ത പരീക്ഷണമാണ് ഇസ്രായേൽ നേരിട്ടത്. ഹൈപ്പർസോണിക് വേഗതയിൽ മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചതിനാൽ ഇവയ്ക്ക് തടയിടാൻ ഇസ്രായേൽ ഏറെ ബുദ്ധിമുട്ടി. ചില ഇറാനിയൻ മിസൈലുകൾ അവർ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളിൽ ചെന്നെത്താൻ ഇടയായതും അതുകൊണ്ട് തന്നെയാണ്. ഇസ്രയേലിന്റെ ആകാശപരിധി സുരക്ഷിതമാക്കാൻ Iron Dome, David Sling, Patriot, ആരോ സിസ്റ്റത്തിന്റെ വകഭേദങ്ങൾ ഉൾപ്പെടുന്ന വിവിധ സങ്കീർണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് multi layered air defence system രൂപപ്പെടുത്തിയിട്ടുണ്ട്. പുറമേ നിന്നുള്ള ഭീഷണികളുടെ ഉയരവും ദൂരവും അടിസ്ഥാനമാക്കിയാണ് ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കപ്പെടുന്നത്. ലോഞ്ചറിൽ നിന്ന് നാല് കിലോമീറ്റർ മുതൽ എഴുപത് കിലോമീറ്റർ വരെ പരിധിയുള്ള ഈ മൾട്ടി ലെയേർഡ് എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ അകത്തെ പാളിയിൽ ഹ്രസ്വദൂര റോക്കറ്റുകളും പീരങ്കി ഷെല്ലുകളും തടയുന്ന അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാന സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. പഴയ സാങ്കേതിക വിദ്യയിൽ നിർമ്മിക്കപ്പെടുന്ന താൽക്കാലിക മിസൈലുകളെ തടയുന്നതിന് ഇത് വളരെ ഫലപ്രദമാണ്. അതിനാൽ തന്നെ ഗാസയിൽ നിന്നും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന മിസൈൽ ആക്രമണങ്ങളെ തടയുന്നതിന് ഈ അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാന സിസ്റ്റമാണ് ഇസ്രയേൽ ഉപയോഗിക്കുന്നത്. എഴുപത് മുതൽ മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകളെ തടസ്സപ്പെടുത്താൻ ശേഷിയുള്ള മിഡ് റേഞ്ച് മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ഡേവിഡ് സ്ലിംഗ്. ഇതാണ് മൾട്ടി ലെയേർഡ് എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ അടുത്ത പാളിയെ സുരക്ഷിതമാക്കുന്നത്. ഏറ്റവും താഴത്തെ പാളിയെ സംരക്ഷിക്കുന്ന അയൺ ഡോമും മുകളിലെ പാളിയെ സംരക്ഷിക്കുന്ന ആരോ സിസ്റ്റവും തമ്മിലുള്ള വിടവ് നികത്തുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബാലിസ്റ്റിക് മിസൈലുകളുടെ ദൂരം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററിനും അകലെയാണെങ്കിൽ അത്തരം ദീർഘദൂര മിസൈലുകളെ നേരിടാൻ ആരോ ടു, ആരോ ത്രീ സംവിധാനങ്ങളാണ് വിന്യസിക്കുന്നത്. ആരോ ത്രീ എന്നത് ഏറ്റവും നൂതനവും ദീർഘദൂര ഭീഷണികളും കൈകാര്യം ചെയ്യാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള പ്രതിരോധ സംവിധാനമാണ്. ഈ വിധത്തിലെല്ലാം ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാന ശേഷി സുശക്തമാണ്. എന്നാൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഇസ്രയേലിന്റെ ഈ പ്രതിരോധ സംവിധാനത്തെ മറികടക്കാൻ രൂപകൽപ്പന ചെയ്തവയായിരിക്കാമെന്ന നിഗമനങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷി എത്രമാത്രം ഫലപ്രദമാണെന്ന് നോക്കാം. സ്വദേശത്തും വിദേശത്തു നിന്നുമുള്ള നൂതന മിസൈൽ വിരുദ്ധ പ്രതിരോധ സംവിധാനങ്ങൾ സംയോജിപ്പിച്ച് വികസിപ്പിക്കുന്നതിലും ഏറ്റെടുക്കുന്നതിലും ഇന്ത്യ വൻതോതിൽ നിക്ഷേപം നടത്തി വരുന്നുണ്ട്. Prithvi air defence, advanced air defence എന്നിവ ഇന്ത്യയുടെ തദ്ദേശീയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാണ്. പൃഥ്വി എയർ ഡിഫൻസ് അഥവാ പി എ ഡി എന്നത് എക്സോ അന്തരീക്ഷ തടസ്സങ്ങൾക്കുള്ളവയാണ്. അതേസമയം അഡ്വാൻസ്ഡ് എയർ ഡിഫൻസ് അഥവാ എ എ ഡി എൻഡോ അന്തരീക്ഷ തടസ്സങ്ങൾക്കുള്ളവയാണ്. ഇന്ത്യയുടെ ആകാശ് മിസൈൽ സംവിധാനം മുപ്പത് കിലോമീറ്റർ പരിധിയിലുള്ള വ്യോമ ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന ഒരു ഉപരിതല വിമാന മിസൈൽ സംവിധാനമാണ്. ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധത്തിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തവയല്ലെങ്കിലും സാവധാനത്തിലുള്ള കടന്നുകയറ്റങ്ങളെ തടസ്സപ്പെടുത്തുന്നതിലൂടെ മൊത്തത്തിലുള്ള വ്യോമ പ്രതിരോധ ശേഷിക്ക് ഇതിന് സംഭാവന നൽകാൻ കഴിയും. ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന ആകാശ ഭീഷണികൾക്കെതിരെ വളരെ ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒന്നാണ് റഷ്യൻ എസ് ഫോർ ഹൺഡ്രഡ്. അതിന്റെ വ്യോമ സുരക്ഷ പരിഷ്കരിക്കുന്നതിനായുള്ള നടപടിക്രമങ്ങൾ നടന്നുവരികയാണ്. എസ് ഫോർ ഹൺഡ്രഡിന്റെ മൂന്ന് സ്ക്വാഡ്രണുകൾ ഇതുവരെ റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവയ്ക്ക് നാനൂറ് കിലോമീറ്റർ ദൂരത്തിലും മുപ്പത് കിലോമീറ്റർ വരെ ഉയരത്തിലും മിസൈൽ ആക്രമണങ്ങളെ ചെറുക്കാൻ സാധിക്കും. ഉക്രൈൻ റഷ്യ യുദ്ധത്തെ തുടർന്ന് റഷ്യയുമായി സഹകരിച്ച് ചെയ്യുന്ന എസ് ഫോർ ഹൺഡ്രഡിന്റെ സംയോജനം നിലവിൽ നിലച്ചിരിക്കുകയാണ്. ഇത് സാധ്യമായാൽ പുറമേ നിന്നുള്ള ഹൈപ്പർസോണിക് ഭീഷണികൾക്കെതിരെ ഇന്ത്യയുടെ നിലവിലുള്ള വ്യോമ പ്രതിരോധ ശൃംഖല ഏറെ ശക്തിപ്പെടും. എസ് ഫോർ ഹൺഡ്രഡിന്റെ ശേഷിക്കുന്ന യൂണിറ്റുകൾ റഷ്യയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ഇന്ത്യയിൽ എത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എസ് ഫോർ ഹൺഡ്രഡിന് ഹൈപ്പർസോണിക് മിസൈലുകൾ തകർത്ത് വെടിവെക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് റഷ്യൻ ഉപപ്രധാനമന്ത്രി ഡെനിസ് മാന്തുറോവ് അടുത്തിടെ മറുപടി നൽകിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് പ്രകാരം S four hundred, S five hundred എന്നീ ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഹൈപ്പർസോണിക് മിസൈലുകളെ വരെ നശിപ്പിക്കാൻ പ്രാപ്തമാണെന്നാണ് അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശത്രു യുദ്ധ വിമാനങ്ങൾ, മിസൈലുകൾ, ഹെലികോപ്റ്ററുകൾ, ആളില്ലാ വിമാനങ്ങൾ തുടങ്ങിയ ആകാശ ഭീഷണികളെ നേരിടാൻ ശേഷിയുള്ള ഒരു medium range surface to air missile സംവിധാനമായ ബരാക് എയ്റ്റ് ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയിരുന്നു. എഴുപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ സംവിധാനത്തെ ഇന്ത്യൻ എയർ ഡിഫൻസിലെ ഗെയിം ചേഞ്ചർ എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശേഷിപ്പിച്ചത്. ഈ ബരാക് എയ്റ്റ് വ്യോമ പ്രതിരോധ സംവിധാനം വികസിപ്പിച്ചെടുത്തത് ഇന്ത്യയും ഇസ്രയേലും സംയുക്തമായാണ്. ഇസ്രായേലിന്റെ അത്യാധുനിക സംവിധാനങ്ങളെ മറികടക്കാൻ ഇറാന്റെ ഹൈപ്പർസോണിക്, സൂപ്പർസോണിക് മിസൈൽ പ്രവാഹങ്ങൾക്കായി എന്നതും ഒരു പ്രധാന വസ്തുതയാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ ഭീഷണിയായി മാറിയതോടെ ഇത്തരം മിസൈലുകൾക്കെതിരെ അഭേദ്യമായ ഒരു കവചം നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് അമേരിക്ക. നൂതന മിസൈൽ വിരുദ്ധ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിലും ഏറ്റെടുക്കുന്നതിലും ഇന്ത്യ ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിലും ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ഭീഷണികൾ വളരെ കൂർമ്മ ബുദ്ധിയോടെ ഇന്ത്യ സമീപിക്കേണ്ടതാണ്. അതിനാൽ നിലവിലുള്ള പ്രതിരോധ സംവിധാനങ്ങളെ നൂതന ഘട്ടത്തിലെത്തിക്കുന്നതിന് ഇത്തരം സംവിധാനങ്ങളുടെ തുടർച്ചയായ മെച്ചപ്പെടുത്തലും നിക്ഷേപവും ആവശ്യമാണ്. ഇന്ത്യയുടെ നിലവിലെ സ്ഥിതി അനുസരിച്ച് ഒക്ടോബർ ഒന്നിന് ഇറാൻ ഇസ്രയേലിന് നേരെ തൊടുത്തുവിട്ട വിധമുള്ള മിസൈലുകൾ എതിരാളികൾ ഇന്ത്യക്ക് നേരെ തൊടുത്താൽ അവ അപകട സാധ്യത സൃഷ്ടിച്ചേക്കാം. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം തീരെ ദുർബലമാണെന്ന് ഇത് അർത്ഥമാക്കുന്നില്ല. വികസിതവും സമഗ്രവുമായ വ്യോമ പ്രതിരോധ സംവിധാനമുള്ള ഇസ്രയേൽ പോലും ഇറാന്റെ ചില ബാലിസ്റ്റിക് മിസൈലുകളെ തടസ്സപ്പെടുത്തുന്നതിലും തകർക്കുന്നതിലും പരാജയപ്പെട്ടു. അതിനാൽ തന്നെ ഈ ഇറാനിയൻ മിസൈൽ ആക്രമണം വ്യോമ ഭീഷണികളുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവത്തെക്കുറിച്ചും അതേ തുടർന്ന് ശക്തമായ പ്രതിരോധ സംവിധാനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും വ്യക്തമായ ഓർമ്മപ്പെടുത്തലായി മാറുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.